ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഈ കാണുന്നതെല്ലാം നമുക്ക് 2 പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് വരുന്നത്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നതാണ് 2 പീസ് സെറ്റിന്റെ. അപ്പോൾ ഈ എല്ലാ മോഡൽസും 2 പീസ് സെറ്റിലാണ് വരുന്നത്. ഇതിൽ വന്നിട്ട് ഈ കാണുന്ന എല്ലാ മോഡൽസിലും നമുക്ക് XXL size, അതുപോലെ തന്നെ മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ട് ഇതിന്റെ ടോപ്പാണ് വരുന്നത്. നല്ല അടിപൊളി ഇവിടെ വർക്കൊക്കെ വരുന്ന ടൈപ്പിൽ വരുന്ന ഒരു ടോപ്പാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് ഇതിന്റെ ഒരു പാന്റ് കൊടുത്തിട്ടുള്ളത്. അലാസ്റ്റിക് ആണ് ഇതിന്റെ പാന്റ് വരുന്നത്. സോ ഇതാണ് ഇതിന്റെ 2 piece set വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് 4 സൈസസിൽ അവൈലബിൾ ആണ്. മീഡിയം, XXL, XL, അതുപോലെ തന്നെ ലാർജ് സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വേറൊരു ഷെയ്ഡാണ് ഇത് വരുന്നത്. ഒരു യെല്ലോ ആൻഡ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത് വൈറ്റില്. അതിന്റെ പാന്റ് വന്നിട്ട് ഒരു അടിപൊളി പാറ്റേൺ ആണ് വരുന്നത്. അല്ല, അതിലും അലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. സോ ഇതാണ് സെറ്റ് വരുന്നത്. നെക്സ്റ്റ് സെറ്റ് വന്നിട്ട് ഒരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ ടോപ്സിന്റെയും മെഷർമെന്റ്സും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാ ടോപ്സിനും 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ പാന്റ് വരുന്നത് വൈറ്റ് കളറിലാണ്. നല്ലൊരു പാറ്റേണിലാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇതെല്ലാ സൈസസുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടൊരു അടിപൊളി ബ്ലൂ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ആണെങ്കിലും അതേ നെക്കിന്റെ എല്ലാത്തിനും നല്ല അടിപൊളി ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കയ്യിന്റെ അവിടെയും ചെറിയൊരു ഡിസൈൻ പോലെ വരുന്ന ടൈപ്പിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഓഫീസ് വെയറിനാണെങ്കിലും അതുപോലെ തന്നെ കോളേജ് യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. സോ ഇതിലെല്ലാത്തിലും സൈസ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ ലാർജ്, മീഡിയം, XXL സൈസസിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സോ ഇത് വന്നിട്ട് ഒരു ക്രീം ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക് കളർ പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പാന്റ് വന്നിട്ട് സെയിം നെക്കിന്റെ അവിടുത്തെ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പാന്റ് വന്നിട്ട് ഇതാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമുക്കൊരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ ഇതൊരു ഓഷ്യൻ ബ്ലൂ കളറാണ് വരുന്നത്. നല്ല അടിപൊളി കോട്ടൺ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഈ പാന്റ് നിങ്ങൾക്ക് വേറെ ടോപ്സിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ടോപ്പ് ആണെങ്കിലും ലെഗിൻസിന്റെ കൂടെ അതുപോലെ പ്ലെയിൻ പലാസോയുടെ കൂടെ ഒക്കെ നിങ്ങൾക്ക് പെയർ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടൊരു ഫുൾ പിങ്ക് കളറിലാണ് വരുന്നത്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. എല്ലാത്തിലും നേരത്തെ പറഞ്ഞ പോലെ നെക്കിലൊരു ഡിസൈൻ വരുന്നുണ്ട്.
പാൻറ് വന്നിട്ട് പിങ്ക് കളറിൽ തന്നെയാണ് വരുന്നത്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് പാന്റും ടോപ്പും വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു സെറ്റ് വന്നത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡിലാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇതിനൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഒരു സെറ്റ് വരുന്നത്. സോ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡിലാണ്. ഇതിൽ വന്നിട്ട് നെക്കിൽ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഈ ഒരു ടോപ്സിന്റെ എല്ലാ റേറ്റ് വന്നിട്ട് 480 രൂപയാണ് വരുന്നത്. ടോപ്പും പാന്റും സെറ്റ് ആയിട്ട് വരുന്ന ഈ ഒരു 2 പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് 480 രൂപയാണ്. നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. എല്ലാം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇത് പാന്റ് വന്നിട്ട് സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ്. നല്ലൊരു പാറ്റേണിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് നിങ്ങൾക്ക് കോളേജിലൊക്കെ യൂസ് ചെയ്യാനും മക്കൾക്കൊക്കെ വാങ്ങാനൊക്കെ സജസ്റ്റ് ചെയ്യുന്നതാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സൈസസിലും നമുക്ക് അവൈലബിൾ ആണ്. ഇത് വന്നിട്ടൊരു പീകോക്ക് ബ്ലൂ കളറാണ്. ക്രീം ഷെയ്ഡിൽ ഒരു പീകോക്ക് ബ്ലൂ ഡിസൈനിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പാന്റിന്റെ പാറ്റേൺ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. സോ ഇതിന്റെ കൈയിന്റെ ഭാഗത്ത് ചെറിയൊരു ഡിസൈൻ പോലെ വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. ഒരു ക്രീം കളർ ഷെയ്ഡിൽ ഒരു പിങ്ക് കളർ ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. അതിന്റെ പാന്റ് വന്നിട്ട് ഫുൾ പിങ്ക് കളറാണ് വരുന്നത്. സോ ഇതാണ് ഇതിന്റെ ഒരു സെറ്റ് വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അഫോർഡബിൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു ടോപ്പ് വന്നിട്ടൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ സെറ്റാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഒരുപാട് പ്രിന്റ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇഷ്ടമുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഹിജാബൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പ്ലെയിൻ കളർ ഹിജാബ്സ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.